എൻ്റെ പേര് മെഫിയ ഹാരി. ഇത് ഞങ്ങളുടെ കുഞ്ഞ് ഹാർലിൻ. ഞങ്ങൾ വരുന്നത് ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ്. ഞങ്ങളുടെ വിവാഹം 2021-ലാണ് കഴിയുന്നത്. 1.5 വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തതിനാൽ ഞങ്ങൾ മെഡിക്കൽ ചെക്കപ്പ് ചെയ്തിരുന്നു. മെഡിക്കൽ ചെക്കപ്പ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് PCODയും എൻ്റെ ഭർത്താവിന് കൗണ്ടിൻ്റെ പ്രശ്നവും വേരിക്കോസിൻ്റെ പ്രശ്നവും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് വേണം, IVF treatment തന്നെ ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ 2023 മെയ് 25-ാം തീയതി, മെയ് 30-ാം തീയതി ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് രണ്ടാം മാസം ജൂലൈ 27-ാം തീയതി തന്നെ പ്രഗ്നൻസി പോസിറ്റീവായി. മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. മാർച്ച് 21-ാം തീയതി ഞങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. പ്രഗ്നൻസി ടൈമിൽ എനിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായി. ഡെലിവറി ടൈമിൽ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കുറയുമായിരുന്നു. അങ്ങനെ എമർജൻസി സിസേറിയൻ ചെയ്താണ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് ലഭിച്ചത്. സിസേറിയൻ കഴിഞ്ഞ് കുഞ്ഞിനെ കൊണ്ടുവന്നതിന് ശേഷം മാതാവിൻ്റെ തൈലമാണ് ആദ്യം തന്നെ കുഞ്ഞിൻ്റെ നാവിൽ കുരിശ് വരച്ചു കൊടുത്തത്. അതുപോലെ തന്നെ നെറ്റിയിലും മാതാവിൻ്റെ തൈലം കൊണ്ട് കുരിശ് വരച്ചു കൊടുത്തു. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജായി. ഈസ്റ്ററിൻ്റെ ഞായറാഴ്ച കുഞ്ഞ് പാല് കുടിച്ച് ഉച്ച കഴിഞ്ഞിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കുഞ്ഞ് ആസ്പിറേറ്റായി. വായിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ പാല് വന്നു. കുഞ്ഞിൻ്റെ ബോധം നഷ്ടപ്പെട്ടു പോവുമായിരുന്നു. ഉടനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴി കുഞ്ഞിൻ്റെ കാലുകളും കൈകളുമൊക്കെ ഫുൾ നീലച്ചു വരികയായിരുന്നു. കുഞ്ഞ് അബോധാവസ്ഥയിലായി. നാഡിയെടുപ്പ് നോക്കി, ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ കുഞ്ഞിനെ ഇത്രയും വേദന സഹിച്ച് എനിക്ക് നീ തന്നത് എന്തിനായിരുന്നു? എനിക്ക് ഈ കുഞ്ഞിനെ എനിക്ക് തിരിച്ച് വേണം. എൻ്റെ മാതാവ് എനിക്ക് ഈ കുഞ്ഞിനെ തിരിച്ച് തരുകയാണെങ്കിൽ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് ഞാൻ നേർന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ എൻ്റെ കുഞ്ഞിന് ഒരു അനക്കവും ഒന്നുമില്ലായിരുന്നു. അവിടെ കൊണ്ടുവന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, കുഞ്ഞിനെ കിടത്താൻ പറഞ്ഞു. കിടത്തിയ പടി തന്നെ കുഞ്ഞ് കണ്ണ് തുറന്ന് വാവിട്ട് കരയുമായിരുന്നു. അമ്മ മാതാവ് തന്ന ഈ അനുഗ്രഹങ്ങൾ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഉടമ്പടി പത്രം ഞാൻ രോഗികൾക്കും വീടുകളിലും കൊണ്ടേ കൊടുക്കുമായിരുന്നു. ഉടമ്പടി പ്രേക്ഷിത പ്രാർത്ഥന ചൊല്ലുമ്പോഴൊക്കെ മാതാവിൻ്റെ സുഗന്ധദ്രവ്യം, സുഗന്ധാഭിഷേകം എനിക്ക് ലഭിക്കുമായിരുന്നു. അമ്മ മാതാവ് വഴി ദൈവം ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
ബാറൂക്കിൻ്റെ പുസ്തകം 5:5 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. ജെറുസലേം ഉണരുക, ഉയരത്തിൽ നിന്ന് കിഴക്കോട്ട് നോക്കുക, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ശേഖരിക്കപ്പെട്ട നിന്റെ മക്കളെ കാണുക. ദൈവം നിന്നെ സ്മരിച്ചതിൽ അവർ ആനന്ദിക്കുന്നു. കർത്താവ് നമ്മളെയും സ്മരിക്കുന്നവരാകുവാൻ നമ്മുടെ ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് കഴിയുമ്പോൾ അത് ദൈവസന്നിധിയിൽ പിന്നീട് എത്രമാത്രം പ്രീതികരമാകുമെന്നും എങ്ങനെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, അതായത് ഉടമ്പടിയെടുത്ത് തങ്ങളുടെ ജീവിതത്തിൽ ആ ഉടമ്പടി ഒന്ന് പുതുക്കി കർത്താവിനോട് ഗാഢമായ ഒരു സ്നേഹത്തിലും അടുപ്പത്തിലും കഴിയുക എന്നുള്ളത് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. തങ്ങൾക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം കുഞ്ഞിനെ ലഭിച്ചു, അത് IVF ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന ഒരവസ്ഥയിലാണ് കുഞ്ഞിനെ ലഭിക്കുക. കോംപ്ലിക്കേഷൻസ് എന്തായിരുന്നു എന്നും നാം കേട്ടു. വീണ്ടും കുഞ്ഞ് മരിച്ചതുപോലെയായി എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം, ഉടമ്പടി പുതുക്കിക്കൊള്ളാം, ഇതൊക്കെ നാം ഇവിടെ അനുദിനം കേൾക്കുകയാണ്. അതായത് ഉടമ്പടി ജീവിതം അത് ഈശോയും അമ്മയും ആഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധിയോടെ ജീവിക്കുവാനും അവിടുത്തെ കൽപ്പനകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുവാനും. അങ്ങനെ ഇന്ന് ഇവിടെ വന്ന് വീണ്ടും തങ്ങളുടെ ഉടമ്പടി പുതുക്കിയൊക്കെ സാക്ഷ്യം പറയുകയാണ് ഈ കുടുംബം. അവർക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അവർ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ഈശോയെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.